നമസ്കാരം. ശിവോഹം ആസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ഇന്നലെ ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ച പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വ്യാഴവും ശുക്രനും മിഥുനൻ രാശിയിൽ സംയോജിക്കുന്നതിൻ്റെ ഫലമായി ഗജലക്ഷ്മി രാജയോഗം രൂപപ്പെട്ടിരുന്നു. ഈ ഒരു ഭാഗ്യം ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെ നിലനിൽക്കുമെന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട സവിശേഷത. വേദജ്യോതിഷപ്രകാരം ഗജലക്ഷ്മി രാജയോഗമെന്ന് പറയുമ്പോൾ അത് സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം നിരവധി വന്നു ചേരും. കടം കൊടുത്തിട്ട് ഇനി തിരികെ ലഭിക്കില്ല എന്ന് കരുതിയ ധനം പോലും തിരിച്ചു കിട്ടാൻ യോഗം കാണുന്നു. വേദജ്യോതിഷപ്രകാരം ഗജലക്ഷ്മി എന്ന വാക്ക് സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ആത്യന്തിക ഭാഗ്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും രാജയോഗ ശക്തിയുടെയും പ്രതീകമായാണ് കണക്കാക്കുന്നത്. ഒരാളുടെ ജാതകത്തിൽ വ്യാഴം അല്ലെങ്കിൽ ശുക്രൻ അല്ലെങ്കിൽ ചന്ദ്രൻ ഒന്ന്, നാല്, ഏഴ് അല്ലെങ്കിൽ പത്താം ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ഈ യോഗഫലം അദ്ദേഹത്തിന് പൂർണ്ണമായും ജീവിതത്തിൽ ലഭിക്കുന്നത്. ഇപ്പോഴിതാ കുറച്ച് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ പൂർണ്ണ ഫലം, അതായത് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം കൈവരിക്കാനുള്ള സമയം ആഗതമായിരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ഈ ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശി ഏതെന്നും ആ രാശികൾ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഈ ഒരു ഗജലക്ഷ്മി രാജയോഗത്താൽ അവർക്ക് വന്നു ചേരാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. അതിനു മുമ്പായി ശത്രുദോഷത്താലും വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാലും മാനസിക വിഷമത്താലും നിങ്ങൾ വലയുകയാണെങ്കിൽ നിങ്ങളുടെ പേര് നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. മഹാദേവൻ കനിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ മാറാത്തതായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. മഹാദേവനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക, ജീവിതം രക്ഷപ്പെടും. അപ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി നോക്കാം. ആദ്യമായി മിഥുനൻ രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം. പന്ത്രണ്ട് വർഷത്തിന് ശേഷമായിരിക്കും ഈ രാശിയിൽ, അതായത് മിഥുനൻ രാശിയിൽ ഗജലക്ഷ്മി രാജയോഗം രൂപപ്പെടുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ധനനേട്ടവും ഇനി സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവരെ ഭാഗ്യം ഇനി തുണയ്ക്കാൻ പോകുന്ന ദിവസങ്ങളാണ് മുന്നിലുള്ളത്. ഒരു കുട്ടി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ദമ്പതികളാണെങ്കിൽ അതിനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് മുന്നിൽ തെളിയും. നിങ്ങളുടെ ഒരു സന്താനമുണ്ടാണ് എന്നുള്ള നിങ്ങളുടെ ജീവിതത്തിലെ അതിയായ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടും വളരെയധികം സർവ്വ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം ആഗതമായിരിക്കുന്നു. വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ജോലികളെല്ലാം നല്ല നിലയിൽ പൂർത്തിയാക്കാൻ സാധിക്കും. നിങ്ങളുടെ വരുമാനമൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സമയമാണിപ്പോൾ.
നിങ്ങളിപ്പോൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത്, അതായത് തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അതുമല്ല ബിസിനസ് മേഖലയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടും സാമ്പത്തിക നേട്ടം വന്നു ചേരുന്ന സമയം, നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ വരുമാനം അധികമായി നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന സമയമാണ് ഇപ്പോൾ. അതും ഗജലക്ഷ്മി രാജയോഗ ഫലമായി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. അതുപോലെ അവിവാഹിതരായി തുടർന്നുകൊണ്ടിരുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ജീവിത പങ്കാളി ഉടൻ തന്നെ വന്നു ചേരും. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടും ഈ ഒരു കാലയളവിൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഭാഗ്യങ്ങളും തേടിയെത്തും. ജീവിതം മാറാൻ പോകുന്നു. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. സവിശേഷമായ ശുക്രവ്യാഴ സംഗമവും അതിലൂടെയുള്ള രാജയോഗവും നിങ്ങൾക്ക് ഭാഗ്യകരമായി ഭവിക്കുമെന്ന് തന്നെ പറയാം. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന പല ആഗ്രഹങ്ങളും ഇനി നടന്നു കിട്ടും. ജീവിതം ഇനിയൊരു വഴിത്തിരിവിലേക്ക് വന്നു ചേരുന്ന സമയം ആഗതമായിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അതിലൊരു സംശയവും വേണ്ട. വരുമാനത്തിൽ വലിയ രീതിയിലുള്ള വർധനവുണ്ടാവും. ശുഭസൂചനകൾ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള സൂചനകൾ നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ ലഭിക്കുന്നതാണ്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ, അതായത് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കും. ആ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നല്ലൊരു മാറ്റം വരുത്തുന്നതിന് സഹായകമാകും. ദൈവചിന്തകളും ഒന്നും ഇല്ലാതിരുന്ന നാ നക്ഷത്രക്കാരായിരുന്നു ഇവർ കുറേ നാളുകളായി. അതായത് ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചപ്പോൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ലല്ലോ എന്ന് കരുതിയിരുന്നെങ്കിൽ അതൊക്കെ മാറി ദൈവം ഇനി നല്ല രീതിയിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. അതിനാൽ ഭക്തിപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു യോഗഭാഗ്യം പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവയോഗ്യമാവും. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അടുത്തത് കുംഭൻ രാശി. അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇവരുടെ സാമ്പത്തിക സ്ഥിതി ഇനി ശക്തമായി തുടരും. അതായത് വളരെ നാളുകളായി സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഈ നക്ഷത്രക്കാർ അനുഭവിച്ചിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ പോകുന്ന നേരമാണിത്. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിൽ പല രീതിയിലുള്ള, അതായത് കടം കൊടുത്തിട്ട് ഇനി തിരികെ ലഭിക്കില്ല എന്ന് നിങ്ങൾ കരുതി തള്ളിക്കളഞ്ഞ പൈസ പോലും നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും നല്ല രീതിയിൽ ഒരു ഉയർന്ന മേഖലയിലേക്ക് പുതിയൊരു ജോലി കിട്ടാനുള്ള യോഗവും കാണുന്നു. അതായത് സ്ഥാ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിന് വരെയുള്ള സാധ്യത കാണുന്നു. പ്രണയിക്കുന്നവർക്ക് എന്തുകൊണ്ടും ഇതൊരു അനുകൂല സമയം കൂടിയാണ്. കാരണം പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കടം കൊടുത്ത പണം തിരികെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. ഏറെ നാളെ കടം കൊടുത്തിട്ടും ഇനി തിരികെ ലഭിക്കില്ല എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ ആ പണം നിങ്ങളെ തേടി വന്നിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് മുമ്പ് കുംഭൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കടം കൊടുത്തിട്ട് ഇനി തിരികെ കിട്ടില്ല എന്ന് കരുതിയ ധനം ഉടൻ തന്നെ കിട്ടിയിരിക്കും, തീർച്ച. എന്തെങ്കിലും സാമ്പത്തിക നിക്ഷേപങ്ങളൊക്കെ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വരുമാനം നല്ല രീതിയിൽ ലാഭം വന്നു ചേരും. എന്തുകൊണ്ടും സാമ്പത്തികപരമായിട്ടുള്ള രീതിയിലും അതുപോലെ പ്രണയിക്കുന്നവർക്കും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ ഒരു സമയം മുതൽ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നു. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്.